കേരള സർക്കാർ ഭാഗ്യക്കുറിയുടെ ബുധനാഴ്ച നറുക്കെടുത്ത 50-50 ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായി 1 കോടി രൂപ ലഭിച്ചത് ഇടുക്കി കട്ടപ്പന മേപ്പാറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം മേൽശാന്തി മധുസൂദന്. ഭഗവാൻ തനിക്ക് നൽകിയ സമ്മാനമാണെന്ന് അദ്ദേഹം പറയുന്നു.
ഭാഗ്യദേവത നിറഞ്ഞനുഗ്രഹിച്ചതിന്റെ സന്തോഷത്തിലാണ് കട്ടപ്പന മേപ്പാറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം മേൽശാന്തി മധുസൂദനൻ. കേരള സർക്കാർ ഭാഗ്യക്കുറിയുടെ ബുധനാഴ്ച നറുക്കെടുത്ത 50-50 ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപയാണ് മേൽശാന്തിക്ക് ലഭിച്ചത്. ലോട്ടറി വ്യാപാരിയായ സ്വർണ്ണവിലാസം സ്വദേശി MA Radhakrishnan 20 acre Krishna lottery ഏജൻസിയിൽ നിന്ന് വാങ്ങിവിറ്റ FT 506060 number ലോട്ടറിക്കാണ് സമ്മാനം. 20 വർഷമായി മേപ്പാറ ക്ഷേത്രത്തിൽ മേൽശാന്തിയായി സേവനമനുഷ്ഠിക്കുന്ന മധുസൂദനൻ സ്ഥിരമായി ലോട്ടറി എടുക്കാറുണ്ട്.
ഇടയ്ക്ക് ലോട്ടറി എടുക്കാറുണ്ട്. ഈ രാധാകൃഷ്ണ ചേട്ടനോട് പറഞ്ഞ് ചേട്ടൻ എടുത്ത് വെച്ചേക്കുമായിരുന്നു. വൈകിട്ട് ചേട്ടൻ തന്നെ വിളിച്ചിട്ട് പ്രൈസ് അടിച്ച വിവരം പറഞ്ഞത്. അതിൻ്റെ സന്തോഷം മേപ്പാറ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമായിട്ട് കൂട്ടുന്നു. കാര്യങ്ങളെങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല. അതെല്ലാം ഭഗവാന്റെ ഒരു തീരുമാനം അനുസരിച്ചായിരിക്കും മുന്നോട്ട് പോവുക. ഭഗവാന്റെ അനുഗ്രഹം അതാ ഏറ്റവും വലുത്.
മുൻപ് ചെറിയ തുകകൾ സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്. 5 വർഷം മുൻപ് രാധാകൃഷ്ണന്റെ പക്കൽ നിന്ന് തന്നെ വാങ്ങിയ ലോട്ടറിക്ക് ഒറ്റ നമ്പറിന്റെ വ്യത്യാസത്തിൽ ഒന്നാം സമ്മാനം നഷ്ടമായിരുന്നു. ഒടുവിൽ ലഭിച്ച വലിയ സമ്മാനം ഭഗവാന്റെ അനുഗ്രഹമാണെന്നാണ് മധുസൂദനൻ പറയുന്നത്. തിരുമേനിക്ക് ലഭിച്ച സൗഭാഗ്യത്തിൽ ക്ഷേത്രം ഭാരവാഹികളും വിശ്വാസികളും ഏറെ സന്തോഷത്തിലാണ്. സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമടക്കം നിരവധി പേർ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു. Kerala Vision News, Idukki.